Welcome to Dinkus Kitchen. നമുക്ക് പെട്ടെന്നൊരു ചപ്പാത്തി ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് മാവ് കുഴച്ചെടുക്കാം. ഞാനിവിടെ ആശീർവാദ മാവാണ് എടുത്തിരിക്കുന്നത്. ആദ്യം നമ്മൾ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് മാവിട്ട് ഇനി കുറച്ച് ഉപ്പിടാം. ഉപ്പും ഇട്ടിട്ട് ഇനി നമുക്ക് നന്നായിട്ട് അത് കുഴച്ചെടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുഴച്ചാൽ മതി പരുവത്തിന്. എങ്കിൽ കുറച്ച് മൈദമാവും കൂടെ ചേർക്കാം. ഞാൻ നമ്മളിതിൽ ഓയിലൊന്നും ചേർത്തിട്ടില്ല, വെറും വെള്ളവും ഉപ്പും മാത്രം കൊണ്ടാണ് കുഴച്ച് എടുക്കുന്നത്. വേറെ ഒന്നും ചേർത്തിട്ടില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് സോഫ്റ്റായിട്ട് നല്ല പരുവത്തിന് കുഴച്ചെടുക്കാം. ഇതാ രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് നല്ല പരുവത്തിന് മാവ് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ട് നല്ല രീതിക്ക് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, അപ്പോഴെ തന്നെ ഉണ്ടാക്കാം ചപ്പാത്തി. ഞാൻ ഇവിടെ ഒരു പാത്രത്തിൽ ഈ മൈദയാണ് എടുത്തിരിക്കുന്നത്. മൈദ മാവിൽ മുക്കി നമുക്ക് പരത്തുമ്പോൾ അതിങ്ങനെ ഒട്ടിപ്പിടിക്കില്ല, നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഞാനിവിടെ ഇവിടെ ക്ലീൻ ചെയ്ത് നല്ല ഇതാക്കിയിട്ട് പലകയിലല്ല, ഇവിടെ വെച്ചാണ് പരത്തുന്നത്. അപ്പോൾ അതിനേക്കായിട്ട് ആദ്യം ചെറിയൊരു ബോളെടുക്കാം. അത്ര നമുക്ക് മാവെടുത്ത് കയ്യിൽ വെച്ച് നല്ല ഇതിലിങ്ങനെ ഇങ്ങനെ എടുത്ത് ഈ മൈദ മാവിൽ മുക്കിയിട്ട് നമുക്ക് പരത്താം. വേണമെങ്കിൽ ഒരു പ്രാവശ്യം കൂടെ ഒന്ന് മാവിലൊന്ന് നമുക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ ഇങ്ങനെ പരത്തിയെടുക്കാൻ പറ്റും.
ഇനി ഒരു കല്ലടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ദോശക്കല്ല്. പക്ഷേ ചപ്പാത്തി ഉണ്ടാക്കുന്ന ദോശക്കല്ലിൽ പിന്നെ ദോശ ചുടുമ്പോൾ ചിലപ്പോൾ ഇളകാറില്ല. കുറച്ച് നെയ്യ് അതിൻ്റെ പുറത്ത് കുറച്ച് നെയ്യ് പുരട്ടി കൊടുക്കും. നമുക്ക് സോഫ്റ്റായിട്ട് അപ്പുറം ഇപ്പുറം ഒന്ന് ഇങ്ങനെ നെയ്യ് പുരട്ടിയിട്ട് ഇങ്ങോട്ട് മറിച്ചിട്ട് കൊടുത്താൽ മതി. ഇത് ആയിട്ടുണ്ട്. ഇതിനി നമുക്ക് പ്ലേറ്റിലോട്ട് മാറ്റാം. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇതാ റെഡി ആയിട്ടുണ്ടേ. പെട്ടെന്ന് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.